അധികാരം ജനാധിപത്യ നിഷേധം നടത്തി ഏകദിശയിലാകരുതെന്ന് ചൂണ്ടിക്കാട്ടി കരിവെള്ളൂർ കൂറ്റ് നാടകവേദി അരങ്ങിലെത്തിക്കുന്ന പുതിയ നാടകമാണ് റേഡിയോ. അസുഖത്തെ അതിജീവിച്ച നവനീത് നാരായണൻ എന്ന യുവ നാടകകാരന്റെ സ്വപ്നം കൂടിയാണ് ഈ തെരുവ് നാടകം.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന TVS iCube electric വാഹനം സ്വന്തമാക്കൂ. TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact 9746224530.
Radio Navneet നാരായണന്റെ സ്വപ്നമാണ്. എഴുത്തും വായനയും നാടകത്തോടുള്ള പ്രണയവുമായി നാടിന്റെ സർഗാത്മക ഇടങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് നവനീത് നാരായണൻ അസുഖബാധിതനാകുന്നത്. നവനീതിന്റെ ചികിത്സാ സഹായത്തിനായി കരിവെള്ളൂർ നാടൊന്നാകെ കൈകോർത്തു. അസുഖത്തെ പൊരുതി ജയിക്കുമ്പോഴാണ് നവനീത് നാട്ടിലെ കലാപ്രവർത്തകരായ സുഹൃത്തുക്കളോട് ഒരു നാടകം സാക്ഷാത്കരിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ കൂറ്റ് നാടകവേദി റേഡിയോ എന്ന നാടകം അരങ്ങിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അധികാരം ജനാധിപത്യത്തെ നിഷേധിച്ച് റേഡിയോ പോലെ ഏകദിശയിലാകുന്നതിന്റെ ആവിഷ്കാരം കൂടിയാണ് നവനീതിന്റെ റേഡിയോ.
ഞങ്ങൾ കൂറ്റി എന്നൊരു നാടകവേദി രൂപീകരിക്കുക, അതിന്റെ ഭാഗമായിട്ട് പുതിയൊരു നാടകം റേഡിയോ പ്രദർശനത്തിന് വേണ്ടി ഒരുക്കുകയും ആണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും അതുപോലെ അടിച്ചമർത്തലും അടിമത്തവും വാഴ്ന്നുകൊണ്ടിരുന്ന ഒരു കാലത്തിനപ്പുറം ഇന്നും അതിനെ പിന്തുടർച്ചക്കാർ നമ്മളെ ഭരണാധികാരികളായിട്ട് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിനെതിരെയാണ് നാം ഈ നാടകം ഒരുക്കുന്നത്.
നവനീതിനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ റേഡിയോ അരങ്ങിലെത്തിക്കുന്നത്. നാടക സംവിധാനവും രചനയും നവനീത് നാരായണനാണ് നിർവഹിച്ചത്. രജീഷ് രാമൻ രംഗപടമൊരുക്കി. ഉറുമീസ് trikaripur, news bureau, Cheruvathur.